നേതാവ്, ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി, കമ്മ്യൂണിസ്റ്റ് നേതാവ് എങ്ങനെയാണ് അദ്ദേഹം തൻ്റെ കുടുംബത്തിൽ ഈ ആദർശം നടപ്പാക്കിയത് എന്നെങ്കിലും ഈ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാർ, തൊഴിലാളികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. എൻ്റെ കയ്യിലുള്ള പുസ്തകം സഖാവ് ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ ആത്മകഥയാണ്. ആ പുസ്തകത്തിലെ ഒരു 2-3 പേജ് വായിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ആമുഖം വിശദീകരിക്കാതെ അതങ്ങ് വിശദമായിട്ട് വായിക്കാം. ഈ പിണറായി വിജയൻ അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി ഒരു ട്യൂഷൻ പോലെ AKG സെന്ററിൽ വെച്ച് ഈ സ്പോക്കൺ ഇംഗ്ലീഷ് എടുക്കാറുണ്ടായിരുന്നു ഈ ബെർലിൻ കുഞ്ഞനന്തൻ നായർ. അദ്ദേഹം ഇനി ബാക്കി അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. ഒരു ദിവസം സ്പോക്കൺ ഇംഗ്ലീഷ് തുടങ്ങാനിരിക്കെ പിണറായി ആകെ അസ്വസ്ഥനായി കാണപ്പെട്ടു. അന്വേഷിച്ചപ്പോൾ അദ്ദേഹം കാര്യം പറഞ്ഞു. +2 പാസ്സായ അദ്ദേഹത്തിന്റെ മകൾ വീണയ്ക്ക് IT വിഷയത്തിൽ എഞ്ചിനീയറിംഗിന് ചേരണമെന്ന് കലശലായ ആഗ്രഹം. എന്നാൽ മെറിറ്റിൽ സീറ്റ് ലഭിക്കാനുള്ള മാർക്കുമില്ല. ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു സീറ്റ് ഉറപ്പിക്കാൻ കോലിയക്കോട് കൃഷ്ണൻ നായരെ ചുമതലപ്പെടുത്തിയിരുന്നു അത്രേ. എന്നാൽ അവസാന നിമിഷം അദ്ദേഹം കൈമലർത്തി. കുറച്ച് ആലോചിച്ചതിന് ശേഷം പിണറായി പറഞ്ഞു, നിങ്ങളുടെ ക്യാപ്റ്റൻ കൃഷ്ണൻ നായരില്ലേ, അദ്ദേഹം വിചാരിച്ചാൽ കോയമ്പത്തൂരിലെ അമൃത എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു സീറ്റ് കിട്ടും, ഒന്ന് വിളിക്കാമോ? മുൻ ആന്റണി സർക്കാരിന്റെ കാലത്ത് ജാതിമത ശക്തികളുടെയും പുത്തൻ സാമ്പത്തിക ശക്തികളുടെയും സമ്മർദ്ദത്തിൽ സ്വാശ്രയ കോളേജുകൾ തലങ്ങും വിലങ്ങും അനുവദിച്ചതിനെതിരെ SFIയും DYFIയും നടത്തിയ പോരാട്ടങ്ങളുടെ ചൂടും ചൂരും അപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിന്നിരുന്നു. അവർ ഒഴുക്കിയ ചോരയുടെ പാടുകൾ അപ്പോഴും തെരുവുകളിൽ നിലനിന്നിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം മനസ്സിൽ പെട്ടെന്നുണർന്ന എനിക്ക് പിണറായിയുടെ അഭ്യർത്ഥന കേട്ടപ്പോൾ അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. സഖാവേ, അത് സ്വാശ്രയ കോളേജല്ലേ? ലക്ഷപ്രഭുക്കന്മാരുടെ മക്കൾക്ക് മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന സ്ഥാപനം. അവിടെ വീണയെ ചേർത്താൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരില്ലേ? നിങ്ങൾ അതൊന്നും നോക്കേണ്ട. കഴിയുമെങ്കിൽ കൃഷ്ണൻ നായരെ വിളിക്ക്. എന്റെ ആശങ്ക പിണറായിക്ക് രസിച്ചില്ല. മറുത്തൊന്നും പറയാതെ ഞാൻ AKG സെന്ററിലെ ഫോണിൽ നിന്ന് ക്യാപ്റ്റൻ കൃഷ്ണൻ നായരുടെ പേഴ്സണൽ ഫോണിലേക്ക് വിളിച്ചു. ഞാൻ കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞപ്പോൾ കേട്ടത് കൃഷ്ണൻ നായരുടെ നീണ്ട ചിരിയായിരുന്നു. ചിരി തീർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഞ്ഞനന്തൻ നായരെ, നിങ്ങൾ പാർട്ടിക്കാർ സ്വാശ്രയ കോളേജിന് എതിരല്ലേ? SFI പിള്ളേരുടെ സമരം ഇനിയും തീർന്നില്ലല്ലോ. അപ്പോൾ പിന്നെ പിണറായി അത്തരം കോളേജിൽ മകളെ ചേർക്കുമോ? നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് തന്നെയാണോ എന്നോട് സംസാരിക്കുന്നത്?
അതെ, ഞാൻ പറഞ്ഞു, സഖാവ് വിജയൻ എന്റെ അടുത്തുണ്ട്. അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. പിന്നീട് കൃഷ്ണൻ നായർ മറിച്ചൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പിന്നീട് ഇങ്ങനെ തുടർന്നു. അമ്മ ഇപ്പോൾ, അതായത് അമൃതാനന്ദമയി അമ്മ ഇപ്പോൾ വിദേശത്താണുള്ളത്. ഞാൻ ബന്ധപ്പെടാൻ നോക്കാം. അവിടുത്തെ അഡ്മിഷൻ ക്ലോസ് ചെയ്തു എന്നാണ് തോന്നുന്നത്. കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിക്കാം. അന്ന് വൈകുന്നേരം കൃഷ്ണൻ നായർ എന്നെ വിളിച്ചു. അദ്ദേഹം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ ആവശ്യത്തിനായി പലരെയും ബന്ധപ്പെടുകയായിരുന്നു. ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ അങ്ങനെയാണ്. സഹായം തേടിയെത്തുന്ന ആരെയും നിരാശപ്പെടുത്തില്ല. തനിക്ക് സാധിക്കുന്നതെല്ലാം ചെയ്തു കൊടുക്കും. എത്ര തിരക്കുള്ളപ്പോൾ വിളിച്ചാലും നല്ല ഉന്മേഷത്തോടെ ദീർഘസമയം സംസാരിക്കും. അദ്ദേഹത്തിന്റെ ജീവിത വിജയത്തിന് പിന്നിൽ ഈ ഒരു ഗുണം കൂടി ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. പരസഹായ സന്നദ്ധത. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ മറ്റന്നാൾ 2000 ജൂലൈ 19 രാവിലെ 10 മണിക്ക് കോയമ്പത്തൂരിലെ അമൃത എഞ്ചിനീയറിംഗ് കോളേജിൽ കുട്ടിയെയും കൂട്ടി എത്തണം. ഞാൻ അമ്മയെ വിളിച്ചു. സീറ്റ് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോളേജിന്റെ കോർഡിനേറ്റർ പ്രൊഫസർ പരമേശ്വരനെ കണ്ടാൽ മതി. എല്ലാ കാര്യങ്ങളും ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റൻ കൃഷ്ണൻ നായരുടെ മൊഴി അമൃതവർഷമായി എനിക്ക് അനുഭവപ്പെട്ടു. കാരണം അത്രയ്ക്കും മാനസിക സംഘർഷത്തിലായിരുന്നു പിണറായി. ഞാൻ പിണറായിയോട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിനും വലിയ ആശ്വാസമായി. അന്ന് തന്നെ കോയമ്പത്തൂരിലേക്ക് പോകുന്നതിന് 5 AC ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ ഏർപ്പാടാക്കി. തിരക്കായതിനാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് എമർജൻസി ക്വാട്ടയിൽ 3 ടിക്കറ്റുകൾ മാത്രമേ ഷൊർണൂരിലേക്ക് കിട്ടിയുള്ളൂ. പിണറായി, ഭാര്യ കമല, മകൾ വീണ, ഞാൻ, പിണറായിയുടെ ഗൺമാൻ എന്നിവർ 18-ന് രാത്രി യാത്ര തിരിച്ചു. പിണറായി ട്രെയിനിന്റെ അപ്പർ ബർത്തിൽ, കമലയും വീണയും ലോവർ ബർത്തുകളിലും. 3 ടിക്കറ്റ് മാത്രം കിട്ടിയതുകൊണ്ട് എനിക്കും ഗൺമാനും ബർത്തില്ല. ട്രെയിൻ കൊല്ലത്തെത്തിയപ്പോൾ ജനതാദൾ നേതാവ് CK Nanu ട്രെയിനിൽ സീറ്റില്ലാതെ ബുദ്ധിമുട്ടുന്ന എന്നെ കണ്ടു. അദ്ദേഹം TTയെ കണ്ട് ഷൊർണൂരിലേക്ക് ഒരു ബർത്ത് തരപ്പെടുത്തി തന്നു. എനിക്ക് ബർത്ത് കിട്ടാത്ത കാര്യമൊന്നും പിണറായി ഗൗനിച്ചതേയില്ല. അദ്ദേഹത്തിന്റെ ആവശ്യത്തിനാണ് ഞാൻ പോകുന്നത് എന്നിട്ട് കൂടി. അദ്ദേഹത്തെക്കാൾ 20 വയസ്സിന്റെ മൂപ്പുള്ള എന്റെ സൗകര്യത്തെക്കുറിച്ച് കൂടി ആലോചിക്കേണ്ടതായിരുന്നു. ഇതോർത്തപ്പോൾ എനിക്ക് ഒരുതരം ആത്മനിന്ദയാണ് തോന്നിയത്. ഞാൻ എന്തിന് ഇങ്ങനെ ഒരാളുടെ സഹായിയായി പോകണം? ഞങ്ങൾ പുലർച്ചെ ഷൊർണൂരിലെത്തി. മഴ കനത്തു പെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പിണറായിയോട് പറഞ്ഞു, നമുക്കൊരു ടാക്സി പിടിച്ച് ഗസ്റ്റ് ഹൗസിലേക്കോ പാർട്ടി ഓഫീസിലേക്കോ പോകാം, കുളിച്ച് റെഡിയാവണ്ടേ.
ഓ, അതൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട, അതിനെല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, പിണറായി പറഞ്ഞു. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് റോഡരികിലെത്തി. റെയിൽവേ സ്റ്റേഷൻ കവാടത്തിൽ ഒരാൾ പിണറായിയെ കണ്ടപ്പോൾ തൊഴുതു വണങ്ങി. അദ്ദേഹം ഞങ്ങളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് 3 ആഡംബരക്കാറുകൾ ഞങ്ങളെ കാത്തു കിടക്കുന്നുണ്ടായിരുന്നു. കോയമ്പത്തൂർ രജിസ്ട്രേഷനുള്ള ഒന്നിന്റെ നമ്പർ 5008. ഞങ്ങൾ അതിൽ കയറി. അതാരുടെ വാഹനമാണെന്ന് അപ്പോൾ ഞാൻ അറിഞ്ഞില്ല. യാത്രയിലാണ് പിണറായി പറഞ്ഞത്, ഇത് കോയമ്പത്തൂരിലെ വൻ ബിസിനസ്സുകാരനും ഇന്ത്യൻ ഇലക്ട്രോസ്മെറ്റിസ് ലിമിറ്റഡിന്റെ ഉടമയായ വരദരാജന്റേതാണെന്ന്. അപ്പോൾ പോകുന്നത് അദ്ദേഹത്തിന്റെ ഗസ്റ്റ് ഹൗസിലേക്കാണെന്നും ഉച്ചയൂണ് അദ്ദേഹത്തിന്റെ വീട്ടിലാണെന്നും പിണറായി കൂട്ടിച്ചേർത്തു. ഞങ്ങൾ പാലക്കാട് വിക്ടോറിയ കോളേജിന് സമീപത്തുള്ള കൂറ്റൻ ഗസ്റ്റ് ഹൗസിലെത്തി. സ്വീകരിക്കാൻ പരിചാരകന്മാരുടെ പട തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വേഗം കുളിച്ച് റെഡിയായി വിഭവസമൃദ്ധമായ പ്രാതൽ കഴിച്ച ശേഷം അതേ കാറിൽ കോയമ്പത്തൂരിലെ അമൃത എഞ്ചിനീയറിംഗ് കോളേജ് ലക്ഷ്യമാക്കി നീങ്ങി. 10 മണിയോടെ കോയമ്പത്തൂർ എട്ടിമടയിലുള്ള Amrita Institute of Technology and സയൻസസിലെത്തി. കോളേജിന്റെ കോർഡിനേറ്റർ പ്രൊഫസർ ശ്രീ C Parameswaran ഞങ്ങളെ സ്വീകരിച്ചു. അഡ്മിഷൻ നടപടിക്രമങ്ങളെല്ലാം വേഗം പൂർത്തിയാക്കിയ ശേഷം പ്രൊഫസർ പരമേശ്വരൻ സ്വകാര്യമായി പറഞ്ഞു, എൻട്രൻസ് ടെസ്റ്റ് എന്നൊരു നടപടിക്രമം ഇവിടെ ഉണ്ട്. അതിന്റെ മാർക്ക് കൂടി കണക്കിലെടുത്താണ് അഡ്മിഷൻ നൽകുന്നത്. വെറും ഒരു ഫോർമാലിറ്റി. കുട്ടിക്ക് എഴുതിക്കൂടെ? ഇത് കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖത്ത് മ്ലാനത. ഞാൻ പ്രൊഫസർ പരമേശ്വരനോട് സ്വകാര്യമായി പറഞ്ഞു, എൻട്രൻസ് ടെസ്റ്റിൽ കുട്ടിക്ക് പാസ്സാകാൻ പറ്റണമെന്നില്ല. ഇത്രയും സഹായങ്ങൾ ചെയ്ത സ്ഥിതിയിൽ അതുകൂടി ഒഴിവാക്കി തന്നാൽ ഉപകാരം. അദ്ദേഹം ആരെയൊക്കെയോ വിളിച്ച ശേഷം ടെസ്റ്റ് ഒഴിവാക്കി തന്നു. ഞങ്ങളുടെ ശ്വാസം നേരെ വീണു. അങ്ങനെ ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ മുഖേന മാതാ അമൃതാനന്ദമയി ഇടപെട്ട് പിണറായിയുടെ മകൾ വീണയ്ക്ക് സ്വാശ്രയ എഞ്ചിനീയറിംഗ് IT വിഭാഗത്തിൽ ഒരു രൂപ പോലും കോഴ നൽകാതെ സീറ്റ് കിട്ടി. ഇതിനിടെ വീണയുടെ ലോക്കൽ ഗാർഡിയനായി ഒരാളുടെ പേരും വിലാസവും നൽകണമെന്ന് ഓഫീസിലുള്ള ഒരാൾ പറഞ്ഞു. ഞാൻ പിണറായിയുടെ മുഖത്തേക്ക് നോക്കി. പാലക്കാട്ടെയോ കോയമ്പത്തൂരിലെയോ ഏതെങ്കിലും പാർട്ടി നേതാക്കളുടെ പേർ നൽകാം എന്നാണ് ഞാൻ നിർദ്ദേശിച്ചത്. എന്നാൽ പിണറായി നൽകിയ പേരും വിലാസവും വരദരാജൻ മുതലാളിയുടേതായിരുന്നു. യാതൊരു ആലോചനയും കൂടാതെ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ തന്റെ മകളുടെ പ്രാദേശിക രക്ഷിതാവായി പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കോടീശ്വരനായ മുതലാളിയുടെ പേര് പിണറായി പറയുന്നത് കേട്ട് ഞാൻ സത്യത്തിൽ നടുങ്ങിപ്പോയി.
എന്റെ ഈ ഭാവപ്പകർച്ച പിണറായിക്ക് തീരെ ഇഷ്ടമായില്ലെന്ന് എനിക്ക് അപ്പോഴേ തോന്നി. അഡ്മിഷൻ ശരിയായ ആഹ്ലാദത്തിൽ ഉച്ചയോടുകൂടി അതേ കാറിൽ കോയമ്പത്തൂരിലെ വരദരാജൻ മുതലാളിയുടെ കൊട്ടാര സദൃശമായ വീട്ടിലെത്തി. മുൻ വൈദ്യുത മന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയുമായ പിണറായി വിജയനെയും കുടുംബത്തെയും സ്വീകരിക്കാൻ വൻ ഒരുക്കങ്ങളായിരുന്നു അവിടെ. വരദരാജൻ മുതലാളിയും മകനും ഇൻഡിൽ ഇലക്ട്രോസ്മെറ്റ് ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ വിനോദ് നരസിംഹവും ഓടി നടന്ന് എല്ലാ ഒരുക്കങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പാലക്കാടൻ ബ്രാഹ്മണരാണ് ഈ കുടുംബം. പിണറായിയുടെ കുടുംബത്തെ പരിചയപ്പെടാനും ഭക്ഷണം കഴിക്കാനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെല്ലാം എത്തിയിരുന്നു. അവിടെ ഒരുക്കിയത് വിഭവസമൃദ്ധമായ വെജിറ്റേറിയൻ ഊണ്. രാഷ്ട്ര നേതാക്കൾക്ക് ഒരുക്കിയ എത്രയോ അന്താരാഷ്ട്ര തലത്തിലുള്ള അത്താഴ വിരുന്നുകളിൽ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ പങ്കെടുത്ത ഞാൻ പോലും അവിടുത്തെ വിഭവ വൈവിധ്യങ്ങൾ കണ്ട് അമ്പരന്നുപോയി. ഊണിന് ശേഷം വിശ്രമിക്കാൻ കോയമ്പത്തൂരിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ 2 സ്യൂട്ടുകളും മുതലാളി ഏർപ്പാട് ചെയ്തിരുന്നു. ഞങ്ങൾ അവിടെ പോയി വിശ്രമിച്ചു. ഇവിടെ സഖാവ് കുഞ്ഞനന്തൻ നായർ പറയുന്നത് ഈ പിണറായിയുടെ പേരും ലോക്കൽ ഗാർഡിയനായി പാർട്ടി നേതാക്കന്മാരെ കൊടുക്കും, സെക്രട്ടറിമാരെ കൊടുക്കും എന്നൊക്കെ വിചാരിച്ചു. അത് വേണ്ട, കോടീശ്വരനായ മുതലാളി ബൂർഷ്വായുടെ പേര് കൊടുത്തപ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് കുഞ്ഞനന്തൻ നായർ പറയുന്നത്. നിങ്ങൾ സഖാക്കൾ, ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികൾ ഈ പാർട്ടിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന സഖാക്കൾ ആരെങ്കിലും ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്ര ലാഘവത്തോടുകൂടിയാണ് സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജിനെതിരെ സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അപ്പോൾ, ആ പാർട്ടി തന്നെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. പാർട്ടിയുടെ യുവജന വിഭാഗവും വിദ്യാർത്ഥി വിഭാഗവും സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജിൽ മകൾക്ക് അഡ്മിഷന് വേണ്ടി വളഞ്ഞ വഴി നോക്കുന്നു. ഇന്റർവ്യൂ നടത്താതെ, ടെസ്റ്റ് നടത്താതെ ഒക്കെ വളഞ്ഞ വഴിയിലൂടെ ശുപാർശ പ്രകാരം അഡ്മിഷൻ വാങ്ങിക്കുന്നു എന്ന നാണം കെട്ട ഏർപ്പാട് നിങ്ങളുടെ നേതാവ് ചെയ്തു. ഒന്ന്, നാവെടുത്താൽ നാഴികയ്ക്ക് 40 വട്ടവും പിണറായി വിജയനും പാർട്ടിയും മാതാ അമൃതാനന്ദമയിയെയും അമൃതാ മിഷനെയും തെറി വിളിച്ച് നടക്കുന്നതാണ്. ആൾ ദൈവം എന്ന് നിങ്ങൾ സഖാക്കൾ തെറി വിളിച്ച് നടക്കുന്നില്ലേ? ആ തെറിയൊക്കെ മാപ്പായിട്ടായിരിക്കുമല്ലേ പിണറായി വിജയൻ അവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ടാവുക, എനിക്ക് എൻ്റെ മോൾക്ക് എങ്ങനെയെങ്കിലും ഒരു അഡ്മിഷൻ തന്നാൽ മതി, മാപ്പാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. ഈ പറഞ്ഞ തെറികളൊക്കെ മാപ്പാക്കണം, ക്ഷമിക്കണം എന്ന് മനസ്സുകൊണ്ടെങ്കിലും അമൃതാനന്ദമയി അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ? അങ്ങനെ അഡ്മിഷൻ വാങ്ങിച്ച് കോടീശ്വരന്റെ വില കൂടിയ ആർഭാട കാറുകളിൽ കോടീശ്വരന്റെ വലിയ ആർഭാടമായ പിന്നെ അദ്ദേഹത്തിന്റെ റെസ്റ്റ് ഹൗസ്, ഗസ്റ്റ് ഹൗസിൽ പോയി താമസിച്ച് ആ വൻ മുതലാളിയുടെ വിഭവസമൃദ്ധമായ സദ്യ ഉരുട്ടി വിഴുങ്ങി എന്നിട്ട് ഇവിടെ വന്ന് വിപ്ലവം പ്രസംഗിച്ച് ആ പ്രസംഗം കേട്ട് നിങ്ങളൊക്കെ വെടികൊണ്ട് ചാവാനും അടികൊണ്ട് വീഴാനും ഈ നാടിന്റെ പാവപ്പെട്ടവരെ നന്നാക്കാനാണ് ഈ അടിയും വെടിയും കൊള്ളുന്നത് ഒക്കെ എന്ന് പറഞ്ഞ് നിങ്ങളെയൊക്കെ വഞ്ചിക്കുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ എന്നെ ചോദ്യം. ആ പിണറായി വിജയനാണ് ഇപ്പോൾ കേരളത്തെ നന്നാക്കി കളയും, നവോത്ഥാനിച്ച് കളയും, ഉദ്ധരിച്ച് കളയും, യുവതികളെയൊക്കെ അങ്ങോട്ട് പരിപോഷിപ്പിച്ച് കളയും എന്നൊക്കെ പറഞ്ഞ് ഈ നവോത്ഥാന നായകന്മാർ ചെയ്ത എല്ലാ നന്മകളെയും ഇല്ലാതെയാക്കിയ കപടനായ, അഴിമതിക്കാരനായ, താന്തോന്നിയായ, മുതലാളിമാരുടെയും ബൂർഷകളുടെയും കൽനക്കിയായ, എപ്പോഴും ആക്ഷേപിച്ചുകൊണ്ട് തെറിവിളിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ കാല് പിടിക്കുന്നവനായ ആയി ഒക്കെ മാറി സ്വന്തം മകൾക്കൊരു അഡ്മിഷന് വേണ്ടി ഇത്രയും വൃത്തികെട്ട പണികളും കാപട്യങ്ങളും കാണിക്കുന്ന ഒരാളാണോ നിങ്ങളുടെ നേതാവ്, മുഖ്യമന്ത്രി? നിങ്ങളെ ഈ പാർട്ടിയെ നന്നാക്കാൻ നടക്കുന്ന, സമൂഹത്തിനെ ഉയർത്താൻ നടക്കുന്ന, പാവപ്പെട്ട തൊഴിലാളിയെ ഉദ്ധരിച്ചു കളയും എന്നൊക്കെ പറയുന്നത് നിങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ്, നിങ്ങൾ ചതിക്കപ്പെടുകയാണ്, നിങ്ങളുടെ ജീവിതവും ജീവനും പാഴാക്കപ്പെടുകയാണ്. നിങ്ങൾ ഈ പ്രസ്ഥാനം അവസാനിപ്പിക്കേണ്ട കാലം എത്രയോ കഴിഞ്ഞു. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. മിക്ക കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. മിക്കവാറും നിങ്ങളറിയാത്ത കോടിയേരിയുടെ മക്കളൊക്കെ എവിടെയാണ്? അവരാരുടെ പൈസ കൊണ്ടാണ് ജീവിക്കുന്നത്? അവരുടെ പേരിൽ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, എന്തെങ്കിലും പുറത്തു വന്നോ? നിങ്ങളൊക്കെ ഇങ്ങനെ അടിയുണ്ട്. കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം, സ്വാശ്രയ കോളേജിന്റെ പേരും പറഞ്ഞിട്ടൊക്കെ ആയിരുന്നില്ലേ ഈ വെടികൊണ്ടതും അടികൊണ്ടതും ഒക്കെ? 5 പേര് രക്തസാക്ഷി ഇപ്പോഴും കിടക്കുന്നുണ്ടല്ലോ. പുഷ്പനെ അറിയാമോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പാട്ടും പാടി, നിങ്ങളുടെ മക്കളെ കൊണ്ട് പാട്ട് പാടി, നാണം വേണ്ടേ അല്പമെങ്കിലും? അഭിമാനം വേണ്ടേ അല്പമെങ്കിലും? സ്വന്തം ആദർശത്തിന് എന്തെങ്കിലും വില കൽപ്പിക്കണ്ടേ നിങ്ങളുടെ നേതാക്കന്മാർ? അതുപോലും ചെയ്യാതെ പ്രവർത്തിക്കുന്ന ഈ നാണം കെട്ട കള്ള രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടുള്ള, വേണ്ട ഞാൻ പറയുന്നത് അവർ കള്ളത്തരം ചെയ്തതൊക്കെ വിട്ടേക്കും, അവർ മറ്റെന്തെങ്കിലും ചെയ്തു നിങ്ങളെ വഞ്ചിക്കപ്പെടുകയല്ലെന്ന് ചോദിച്ചത്. സഖാക്കളായ നിങ്ങളെ ഹിന്ദു കമ്മ്യൂണിസ്റ്റ് വിശേഷിച്ചു നിങ്ങൾ ചതിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും നിങ്ങളുടെ പേരിൽ ഈ ഘോഷയാത്രകളൊക്കെ നടത്തുകയും മറുവശേ അവരും അവരുടെ മക്കളെയും ഭാര്യമാരെയും ഏറ്റവും വലിയ കോടീശ്വരികളും കോടീശ്വരന്മാരുമാക്കി മാറ്റി ഉന്നത വിദ്യാഭ്യാസം നൽകും. സ്വാശ്രയ കോളേജിന്റെ പടികളിൽ അനധികൃതമായി സ്വാധീനം ചെലുത്തി, അധികാരം ഉപയോഗിച്ച് സ്വാധീനം ചെലുത്തി ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരാളിനെയാണ്, ആൾക്കാരെയാണ്, നേതാക്കളെയാണ് നിങ്ങൾ ചുമക്കുന്നത് എന്ന് പറയാനാണ് ഞാനിത് സൂചിപ്പിച്ചത്. പിണറായി വിജയന്റെ മകൾക്ക് അഡ്മിഷൻ കിട്ടുന്നതൊന്നും നമുക്ക് പ്രശ്നമല്ല, അല്ല ഈ നാട്ടുകാർക്ക് അതുകൊണ്ട് വലിയ അപകടമൊന്നുമില്ല. പക്ഷേ ഒന്നും നിങ്ങളോട് പറയുകയും നിങ്ങളെ പറഞ്ഞ് വഞ്ചിക്കുകയും ഒക്കെ ചെയ്ത് അതിന്റെ നേർ വിപരീതമായ കാര്യം സ്വന്തം കാര്യത്തിന് വേണ്ടിയും കുടുംബകാര്യത്തിന് വേണ്ടിയും ചെയ്യുമ്പോൾ അത് നിങ്ങളെ വിലക്ക് കൊടുത്തതിന്, നിങ്ങളെ വിറ്റതിന് തുല്യമാണ്. ഈ വൃത്തികെട്ട കമ്മ്യൂണിസത്തിന്റെ പിന്നാലെ പോയി നിങ്ങളുടെ ഭാവി ജീവിതം താറുമാറാക്കണമോ? നിങ്ങൾക്ക് ആദർശമുണ്ടെങ്കിൽ ആദർശമുള്ള മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിൽ ചേരും. നിങ്ങൾ ഈ ആദർശശൂന്യന്മാരും കാപട്യക്കാരും വഞ്ചകന്മാരും കൊലയാളികളുമായ ആൾക്കാരുടെ പിന്നാലെ പോവരുത്. അവർ നവോത്ഥാന നായകരൊന്നും ആകാൻ പോണില്ല, ആവാൻ അവർക്ക് കൊലയാളികൾക്കുള്ളതല്ല നവോത്ഥാനം. അത് എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുന്നവർക്ക്, സമൂഹത്തെ വിഭജന മനസ്സില്ലാതെ കാണാൻ കഴിയുന്നവർക്കുള്ളതാണ് നവോത്ഥാനം. നിങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ്, അത് നിങ്ങൾ തിരിച്ചറിയണം. പിണറായി എന്നുള്ളതും കോടിയേരി എന്നൊക്കെ ഉള്ളതും നിങ്ങൾ ആരാധിക്കുന്ന കപട ദൈവങ്ങളാണ് എന്ന് തിരിച്ചറിയണം എന്നാണ് എൻ്റെ അപേക്ഷ. നമസ്കാരം.